വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോ ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലേമാട് ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാനത്ത് നാൽപ്പത്തൊന്ന് വിദ്യാഭ്യാസ ജില്ലകളിൽ നടപ്പിലാക്കി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരിയർ പ്രോഗ്രാമാണ് മിനി ദിശ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്രോഗ്രാം. രണ്ടു വർഷം മുൻപ് വരെ സംസ്ഥാന തലത്തിൽ ഒരു മേജർ പ്രോഗ്രാമായിട്ട് ഒരു സ്റ്റേറ്റ് തല പ്രോഗ്രാം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഒരുപക്ഷെ പഠന കാലയളവിൽ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ശരിയായ ഒരു മാർഗദിശ, ഒരു നേർരേഖ കാണിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാനത്തെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളിലും കരിയർ ഗൈഡൻസ് എന്ന സെല്ല് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് സ്റ്റേറ്റ് ദിശ. അത് കൂടാതെ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം മുതലാണ് എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം വേണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടാണ് മിനി ദിശ പ്രോഗ്രാം എല്ലാ വിദ്യാഭ്യാസ ജില്ലകളിലും നടത്തി വരുന്നത്. നമ്മളുടെ വിദ്യാഭ്യാസ ജില്ലയായ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ പ്രോഗ്രാമാണ് ഇപ്രാവശ്യം ഈ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പാ- ശ്രീ പാ- പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്.
നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കെഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൌൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ അൻപതോളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വി എച്ച് എസ് സി വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുക്കും. സെമിനാറുകളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ഒക്ടോബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ എക്സ്പോ ഉദ്ഘാടനം ചെയ്യും. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായിരിക്കും. മലപ്പുറം R D D Beatrice Maria P X, C G and A C സംസ്ഥാന coordinator doctor Azeem C M, C G and A C Malappuram ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണ്.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഏതാണ്ട് മുപ്പത്തി ഒൻപത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുക. നമ്മൾ രജിസ്ട്രേഷൻ എല്ലാം നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് പേർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓരോ സ്കൂളുകളിൽ നിന്നും കൃത്യമായി എണ്ണം നിശ്ചയപ്പെടുത്തി, തീർച്ചപ്പെടുത്തി, അവർക്ക് കൃത്യമായ ഒരു ടൈം സ്ലോട്ട് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രോസസ്സ് എല്ലാം വളരെ കൃത്യമായിട്ട് പശ്ചാത്തലത്തിൽ നടക്കുന്നുണ്ട്. അപ്പോ ആറായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു നിഗമനം. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ Career Guidance and Adolescent Counselling സെല്ലിന്റെ പതിനാല് സ്റ്റോളുകളും ഈ പുറമേ നിന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളുടെയും തൊഴിലധിഷ്ഠിത ഏഹ്, കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റ് സ്ഥാപനങ്ങളുടെയും ഒക്കെ തന്നെ സ്റ്റാളുകളും കൂടെ ഉണ്ടാകും. അത് ഏതാണ്ട് ഒരു പതിനഞ്ച് സ്റ്റാളുകളാണ് എക്സ്ട്രാ നമുക്ക് പുറമേ നിന്ന് വരിക. അത് ജില്ലയ്ക്ക് പുറത്തുനിന്നും ജില്ലയ്ക്ക് അകത്തുനിന്നും ഒക്കെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാ- സ്ഥാപനങ്ങളും അനുബന്ധ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളും ഒക്കെ അവിടത്തേക്ക് വരും. ഒരു മൂവായിരത്തോളം രക്ഷിതാക്കളും വരുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. പിന്നെ പൊതുജനങ്ങൾക്കും ഈ പരിപാടിയിൽ സംബന്ധിക്കാനുള്ള അവസരമുണ്ട്. അധ്യാപകരുണ്ടാകും. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി എക്സ്പേർട്ടുകളും റിസോഴ്സ് പേഴ്സൺസ്, അങ്ങനെ ഒരു വലിയ ഒരു വിഭാഗം ആളുകളാണ് ദിശ എക്സ്പോ സന്ദർശിക്കുന്നതിന് വേണ്ടി, ദിശ എക്സ്പോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അടുത്ത രണ്ട് ദിവസം പതിനാറ്, പതിനേഴ് തീയതികളിൽ ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തുക.
വാർത്താ സമ്മേളനത്തിൽ C G and A C ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വിദ്യാഭ്യാസ ജില്ലാ coordinator P K Vinod, Shri Vivekananda higher secondary school manager Anilkumar, principal K M Santhosh, programme convener P Sooraj, finance committee convener Mathew J Philip എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരയുടെ വികസന സാക്ഷാത്കാരം Hotel Samrat and Tourist Home. സുഖകരമായ വിശ്രമത്തിന് A C and non A C room. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ veg and non veg, Indian, Chinese വിഭവങ്ങൾ കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായ രുചി വകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു. Marriage reception, engagement, birthday party, company മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് A C conference hall, bar attached hotel. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്.
Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero.